എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന രാശിയിലാണ് നിങ്ങൾ ജനിച്ചെങ്കിൽ നിങ്ങൾ കടം വാങ്ങരുത്, മുടിയാനുള്ള സാധ്യത വരും. ഏതാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ നാനൂറിലധികം വീഡിയോകളുണ്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്, പ്രമാണസഹിതമുള്ള പാഠങ്ങൾ ഈ ചാനലിലുണ്ട്. ലൈവ് വീഡിയോകൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള മുഴുവൻ പാഠങ്ങളുമാണ്. അപ്പൊ ഇന്ന് പറയാൻ പോണത്, ഒരു രാശിയിൽ ജനിച്ചാൽ കടം വാങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കർമ്മ astrology പ്രകാരം ഉള്ള ഒരു ഡീകോഡിംഗ് ആണ്. ലഗ്നം, നിങ്ങളുടെ ലഗ്നം മീനരാശിയാണെങ്കിൽ നിങ്ങൾ കടം വാങ്ങിക്കരുത്. പരമാവധി കടം വാങ്ങിക്കാതിരിക്കുക. കടം വാങ്ങിച്ചാൽ കടം പെരുകാനുള്ള സാധ്യത കൂടും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചൊവ്വാഴ്ച, ചിലർ ഞായറാഴ്ച കടം വാങ്ങിക്കും. ഈ രണ്ട് ദിവസങ്ങളിൽ കടം വാങ്ങിച്ചാലും കടം പെരുകും എന്നുള്ളതാണ് കാരണം. നമുക്ക് നോക്കാം. ഒന്ന്, ആറാം ഭാവം എന്ന് പറഞ്ഞാൽ കടം, കടം കാണിക്കുന്ന ആറാം ഭാവം അത് സിംഹരാശിയാണ്. ഇത് സിംഹരാശി. മേഷം, വൃഷഭം, മിഥുനം, കർക്കിടകം, സിംഹം. സിംഹരാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യൻ കാലപുരുഷന്റെ രാജാവാണ്. രാജാവ് കമാൻഡ് ചെയ്യും, അടിമയാക്കും എന്നുള്ളതാണ്. അപ്പൊ കടം വരുന്നത്, കടം, രോഗം, വഴക്ക് മുതലായവ വരുന്നത് സിംഹരാശിയിലായതുകൊണ്ട് കടം വാങ്ങിച്ചാൽ അത് നിങ്ങളെ അടിമയാക്കും എന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ. ബാക്കി ഒന്നും നോക്കാതെ എന്താ പറയണത്, ഈ രാശിയാണെങ്കിൽ തന്നെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തത്, ഇത് നെരുപ്പ് രാശിയാണ്. നെരുപ്പ് രാശി എന്ന് പറഞ്ഞാൽ അഗ്നിരാശി. ഇപ്പൊ നമ്മുടെ കടം വന്നത് അഗ്നിരാശിയിലായതുകൊണ്ട് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അഗ്നി കത്തണ കണക്കെ ആളി കത്താനുള്ള സാധ്യത വരും. മാത്രമല്ല, നിങ്ങൾ ജനിച്ചിരിക്കുന്നത് മീനരാശിയിലാണ്, ഗുരുവിന്റെ രാശിയാണ്. ഗുരു എന്ന് പറഞ്ഞാൽ തന്നെ പണമാണ്. ഗുരുവിന്റെ രാശിയിൽ ജനിച്ചവർ കടം വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളൊരു കണക്കും കൂടിയുണ്ട്. കാരണം ഗുരുവിന്റെ നക്ഷത്രത്തിലാണ് കുബേരൻ ജനിച്ചിരിക്കുന്നത്. കുബേരന്റെ നക്ഷത്രത്തിന്റെ കുറച്ച് ഭാഗം, അത് കാൽഭാഗം ഈ രാശിയിലുണ്ട്. പൂരുട്ടാതി, പൂരുട്ടാതിയിലാണ് നിങ്ങൾ ജനിച്ചതും കൂടി തന്നെ പ്രശ്നമാണ്. ഇവിടെയുള്ള നക്ഷത്രം പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും വ്യാഴം, ശനി, ബുധൻ ഈ മൂന്ന് നക്ഷത്രങ്ങളും ഗുരു, ശനി, ബുധൻ ഇവയുടെ നക്ഷത്രങ്ങളാണ്. ബുധൻ കാലപുരുഷന്റെ ആറാം ഭാവം പണിയായി, ശനി കാലപുരുഷന്റെ ബാധ, വ്യാഴം കാലപുരുഷന്റെ പന്ത്രണ്ടാം ഭാവം. ഇതൊക്കെ ആയിട്ട് കണക്ഷനുള്ള ഒരു വീടാണ് ഈ മീനൻ രാശി. അപ്പൊ മീനൻ രാശിയിലുള്ളവർ പരമാവധി കടം വാങ്ങിക്കാതിരിക്കുക. കുബേരന്റെ നക്ഷത്രത്തിൽ ജനിച്ചവര് കടം വാങ്ങിക്കരുതെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നതുപോലെ തന്നെ മീനലഗ്നത്തിൽ ജനിച്ചവര് പരമാവധി കടം വാങ്ങിക്കുന്നത് കുറയ്ക്കുക. മീനരാശിയാണെങ്കിൽ കൂടിയും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കടം കൂടും. അങ്ങനെ കടം കൂടിക്കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ കടം ഒഴിവാകാനുള്ള സാധ്യത വരും. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ നോക്കാം. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.